patharamattu സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. navya യുടെ മനസ്സിലേക്ക് വിഷം കുത്തി വെക്കാൻ നോക്കുന്ന ജലജയെ ഞെട്ടിച്ചുകൊണ്ട് navya യുടെ മറുപടി. കുറേ നാളുകൊണ്ട് കുട്ടികളില്ലാതിരുന്ന നയനയുടെയും ആദർശിൻ്റെയും ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞ് വരാൻ പോകുന്നു. നമ്മളായിട്ട് എന്തിനാ പരാതിയും പരിഭവവും കാണിക്കുന്നത്? എല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷമാണിത്. ഈ സമയത്ത് എല്ലാവരും അവളെ സ്നേഹിക്കുന്നതിന് എന്താ തെറ്റ്? ജലജയ്ക്ക് കിട്ടേണ്ട മറുപടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതേസമയം അനാമികയുടെ അച്ഛൻ അവളെ കുത്തി പറയുന്നുണ്ട്, മാനവും മര്യാദയായിട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടപ്പം അവൾ അന്തസ്സോടെ ജീവിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നോ? ദേ അച്ഛ, എന്നെ ചുമ്മാ ചൊടിപ്പിക്കാൻ വന്നു കഴിഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം എടുത്ത് അച്ഛൻ്റെ മണ്ടേ കൂടെ എറിയുവേ എന്ന് അനാമിക ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അത് കേട്ട് പന്തിയല്ലെന്ന് കണക്കാക്കി അനാമികയുടെ അച്ഛൻ സംസാരിക്കുന്നത് നിർത്തുന്നുണ്ട്. ദേവയാനിക്ക് മറ്റാരേക്കായും ജലജ അറിയാവുന്നത് കൊണ്ട് തന്നെ ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ മരുമകൾക്ക് വേണ്ടിയിട്ട് ഒരു ഫുഡ് ഉണ്ടാക്കാനും നീ അടുക്കളയിൽ കയറണ്ട. നീ ഉണ്ടാക്കുന്ന ഫുഡൊന്നും എൻ്റെ മരുമകൾക്ക് വിശ്വാസം ആകുകയും ചെയ്യത്തില്ല. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? ഞാനെന്താ ഫുഡിൽ വല്ല വിഷവും കലർത്തി കൊടുക്കുവോ? nayana ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്നതിൻ്റെ വിഷമം അബിയുടെ അമ്മയ്ക്ക് നന്നായിട്ടുണ്ട്. അബിയോട് പറയുന്നുണ്ട്, അവളൊരു അമ്മയാകുന്നതിന് മുമ്പിട്ട് ചേച്ചി അനിയത്തിയും തമ്മിൽ രണ്ടായിട്ട് തെറ്റിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് കുറേ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റൂടാ. അത് കേട്ട് അഫിയും കുറേ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അതെല്ലാം കേട്ടുകൊണ്ടാണോ എന്തോ nayana അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.